കക്കിടിപ്പുറത്ത് വീട്ടിൽ നിർത്തിയിട്ട സ്കൂട്ടർ കത്തിച്ച നിലയിൽ. കക്കിടിപ്പുറം വടക്കേപ്പുരയ്ക്കൽ രാമചന്ദ്രൻ എന്ന വ്യക്തിയുടെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കാണ് തീവച്ച് നശിപ്പിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. ചങ്ങരംകുളം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
രാത്രി ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ എന്തോ പൊട്ടിത്തെറിക്കണ സൗണ്ട് കേട്ടിട്ടാണ് ഏട്ടൻ എണീറ്റത്. എന്നിട്ട് എന്നെ വിളിച്ച് ഞങ്ങൾ പുറത്ത് ഇറങ്ങി നോക്കുമ്പോൾ ആകെ തീയും പുകയായിരുന്നു. അങ്ങനെ വണ്ടി കത്തുക. ഞങ്ങൾ വേഗം മോട്ടർ ഇട്ടിട്ട് തീ കെടുത്തി. തീ മാത്രമല്ല, വീടിന്റെ മുകളിലേക്കൊക്കെ പടർന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു തീ. ഉമ്മറത്തുള്ള കുട്ടിയുടെ ബാഗും പുസ്തകവും അങ്ങനത്തെയൊക്കെ കത്തിപ്പോയി. പിന്നെ അപ്പം തന്നെ ഏട്ടാ ആരേലും വിളിക്കുക പറയുന്നുണ്ട്. നമുക്ക് ആ നേരത്ത് വിളിക്കാൻ ആരേലും വിളിക്കാനും പറ്റുന്നില്ല. ഞാൻ നേരെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അവർ അപ്പം തന്നെ വന്നു രണ്ടാൾ. എന്നിട്ട് ഇതൊക്കെ എടുത്ത് നോക്കിപ്പോയി. അയൽവാസികളോടൊക്കെ ചോദിച്ച് വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് പോയി. എന്നിട്ട് പിന്നെ ഞങ്ങളവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ മൊഴി എടുത്തു. അതൊക്കെ തന്നെ ഉണ്ടായി. നമുക്ക് വ്യക്തിപരമായിട്ട് ആരേയും ഇതുവരെ ഒരു സംശയമില്ല. നമ്മളൊരാൾക്കും ശത്രുക്കളായിട്ടില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. പിന്നെ അയൽവാസിനായിട്ടൊരു അതിർത്തി തർക്കമുണ്ടെന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ പിന്നെ ഇപ്പോൾ ചന്ദ്രേട്ടൻ ഇപ്പോൾ പാർട്ടി മാറിയിട്ടുണ്ട്. ഇപ്പോൾ എലക്ഷനായിട്ട് കമ്മ്യൂണിസ്റ്റ് ആയിരുന്ന ആൾ ഇപ്പോൾ ബി ജെ പിക്കായി എന്ന് വെച്ചിട്ട് പാർട്ടിക്കാരനായിട്ടും ഇതുവരെ നമ്മൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അവർ നമ്മളോട് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല. നമുക്കിപ്പോൾ വേറെ ആരെയും സംശയിക്കാനും ഇല്ല. എന്തേ പറ്റിയെന്നുള്ള ഒരു ഇതുണ്ട്. അത് എന്തായാലും കണ്ടുപിടിക്കണം. സാർമാരോട് പറഞ്ഞിട്ടുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.